നമസ്കാരം. ആഭ്യന്തര പ്രശ്നങ്ങൾ, അഭയാർത്ഥി വിഷയങ്ങൾ എന്നിവയാൽ ചേർത്ത് വായിക്കപ്പെടുകയും കേൾക്കുകയും ചെയ്യുന്ന രാഷ്ട്രനാമമാണ് സിറിയ. ഇതുവരെ നിലനിന്നിരുന്നതിനേക്കാൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ ആ രാജ്യം കടന്നുപോകുന്നത്. അരനൂറ്റാണ്ടിലേറെക്കാലം അധികാരത്തിലിരുന്ന അസാദ് കുടുംബത്തിന്റെ ഭരണവാഴ്ചയ്ക്ക് വിമതർ സായുധ വിപ്ലവത്തിലൂടെ അന്ത്യം കുറിച്ചതിനാൽ സിറിയയിൽ അധികാര അസ്ഥിരതയുടെ പ്രതിസന്ധികൾ തലയുയർത്തിയിരിക്കുകയാണ്. ഏകാധിപത്യ ഭരണവ്യവസ്ഥയ്ക്കെതിരെ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര യുദ്ധം ഇക്കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലത്തോളം സിറിയയിൽ കത്തിപ്പടരുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് സിറിയൻ വിമതരുടെ ലക്ഷ്യം ഫലം കണ്ടു. നീണ്ട അൻപത്തിനാല് വർഷക്കാലത്തോളം അധികാര കസേരയിലിരുന്ന അസദ് കുടുംബത്തെ അവർ താഴെയിറക്കി. ഇതേ തുടർന്ന് ഇതുവരെ പ്രസിഡന്റായിരുന്ന ബഷാർ അൽ അസദ് നാടുവിട്ടിരിക്കുകയാണ്. ഇതോടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ ദമാസ്കസിൽ വിമതർ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുകയാണ്. പ്രസിഡന്റിന്റെ കൊട്ടാരം കൊള്ളയടിക്കുകയും അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ പിതാവായ മുൻ ഭരണാധികാരി ഹാഫിസ് അൽ അസദിന്റെയും പ്രതിമകൾ തകർത്തും ആഭ്യന്തര യുദ്ധാനുകൂലികൾ തങ്ങളുടെ വിജയം ആഘോഷിക്കുകയാണ്. ഈ സംഭവ വികാസങ്ങളോടെ ഇനി സിറിയ നേരിടുന്ന സുപ്രധാന വിഷയം ഈ രാജ്യം ആര് ഭരിക്കും എന്നതാണ്. തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിൽ മെഡിറ്ററേനിയൻ കടൽ തീരത്തായി ലെബനൻ, ഇസ്രായേൽ, ജോർദാൻ, ഇറാഖ്, തുർക്കി എന്നീ രാജ്യങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ചരിത്ര പ്രാധാന്യമുള്ള സിറിയ. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന സിറിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഈജിപ്തുമായി ചേർന്ന് ഐക്യ അറബ് റിപ്പബ്ലിക്കിന് രൂപം നൽകിയെങ്കിലും ആ കൂട്ടുകെട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലാണ് ഇപ്പോൾ അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ബഷാർ അൽ അസദിന്റെ പിതാവും സൈനിക ഏകാധിപതിയുമായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരത്തിലെത്തിയത്. പിന്നീട് രണ്ടായിരം വരെ ഹാഫിസ് അൽ അസദ് ആയിരുന്നു സിറിയൻ ഭരണാധികാരി. രണ്ടായിരത്തിൽ ബാദ് പാർട്ടി തലവനും സൈനിക മേധാവിയും നേത്രരോഗ വിദഗ്ധനുമായ ബഷാർ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിനൊന്നായപ്പോഴേക്കും ഏകാധിപത്യ ഭരണം അവസാനിപ്പിച്ച് രാജ്യത്ത് സ്വാതന്ത്ര്യവും ജനാധിപത്യ ഭരണ സമ്പ്രദായവും നിലവിൽ വരണമെന്ന ആവശ്യമുയർത്തി ആയിരക്കണക്കിന് സിറിയൻ പൗരന്മാർ തെരുവുകളിലേക്കിറങ്ങി. ആദ്യം ചെറു കലാപമായി പൊട്ടിപ്പുറപ്പെട്ട ഈ പ്രക്ഷോഭം പിന്നീട് ആഭ്യന്തര യുദ്ധത്തിന് വഴിമാറി. അങ്ങനെ വർഷങ്ങൾ നീണ്ടുനിന്ന ഈ അതിരൂക്ഷ ആഭ്യന്തര യുദ്ധത്തിൽ അഞ്ചു ലക്ഷം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പരിക്കേറ്റവരുടെ എണ്ണവും കുറവായിരുന്നില്ല. ധാരാളം ആളുകൾക്ക് കിടപ്പാടവും നഷ്ടമായി. യുദ്ധത്തിന് മുൻപ് സിറിയൻ ജനസംഖ്യ ഇരുപത്തിമൂന്ന് ദശലക്ഷമായിരുന്നുവെങ്കിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ആ ജനസംഖ്യയിൽ പകുതിയോളം പേർ മാറിപ്പാർക്കുവാൻ തുടങ്ങി. കലാപം ആഭ്യന്തര യുദ്ധമായി പരിണമിച്ചപ്പോൾ ദശലക്ഷക്കണക്കിന് സിറിയക്കാർ ജോർദാൻ, തുർക്കി, ഇറാഖ്, ലെബനൻ എന്നീ അയൽ രാജ്യങ്ങളിലേക്കും യൂറോപ്പിലേക്കും പലായനം ചെയ്തു. ഭരണകൂടത്തിനെതിരായി രാജ്യത്തിനുള്ളിൽ തന്നെയുണ്ടായ പ്രക്ഷോഭം അടിച്ചമർത്താൻ സ്വന്തം ജനതയ്ക്ക് നേരെ ബഷാർ രാസായുധ പ്രയോഗം നടത്തിയെന്ന അന്വേഷണ റിപ്പോർട്ടുകൾ വരെ പുറത്തുവരികയുണ്ടായി. പോരാട്ടം കനത്തപ്പോൾ ഭരണകൂടത്തെ സഹായിച്ച് റഷ്യയും വിമതരെ സഹായിച്ച് യു എസും നേട്ടം കൊയ്തു. ഈ വിഷയത്തിൽ ഇടപെടാൻ റഷ്യയ്ക്കും യു എസിനും പ്രേരകമായത് തങ്ങളുടെ ആയുധ കച്ചവടമായിരുന്നു. ഇങ്ങനെയെല്ലാം വർഷങ്ങൾ നീണ്ട ആഭ്യന്തര കലാപത്തിനാണ് പ്രസിഡന്റിനെ അധികാരത്തിൽ നിന്നും താഴെയിറക്കിയതിലൂടെ വിരാമമായിരിക്കുന്നത്. രാജ്യത്ത് നടന്ന പ്രക്ഷോഭങ്ങളെ പിതാവിന്റെ പാത പിന്തുടർന്ന് നിഷ്കരുണം അടിച്ചമർത്താൻ ശ്രമിച്ചതാണ് ബാഷറിന് തിരിച്ചടിയായി തീർന്നത്. കലാപം ആഭ്യന്തര യുദ്ധമായി മാറിയതോടെ തനിക്കൊപ്പം കൂട്ടുചേർന്ന ഇറാന്റെയും റഷ്യയുടെയും പിൻബലത്തിൽ വിമത നിയന്ത്രണത്തിലുള്ള നഗരങ്ങൾ തകർത്ത് കീഴ്പ്പെടുത്താൻ ബഷർ തന്റെ സൈന്യത്തെ അഴിച്ചുവിടുകയുണ്ടായി. ഇതേസമയം സിറിയയിലെ സർക്കാർ തടങ്കൽ കേന്ദ്രങ്ങളിൽ വ്യാപകമായ പീഡനങ്ങളും നിയമവിരുദ്ധ വധശിക്ഷകളും നടക്കുന്നതായി അന്താരാഷ്ട്ര അവകാശ സംഘടനകളും പ്രോസിക്യൂട്ടർമാരും ആരോപിക്കുകയുണ്ടായി. ഈ അടുത്ത കാലം വരെയും അസദ് ഭരണകൂടം വിമത പ്രക്ഷോഭത്തെ തീരെ പേടിച്ചിരുന്നില്ല. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗം പ്രതിപക്ഷ ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിലും വടക്ക് കിഴക്ക് കുർദിഷ് നിയന്ത്രണത്തിലുമായിരുന്നു. അതേസമയം തന്നെ സിറിയയുടെ പ്രധാന ഭാഗങ്ങൾ സർക്കാർ അധീനതയിൽ തുടരുകയും ചെയ്തു. തലസ്ഥാന നഗരിയായ ഡമാസ്കസ് പാശ്ചാത്യ ഉപരോധത്തിൽ തുടരുകയായിരുന്നു. ഇതിനിടെ അറബ് ലീഗ് കഴിഞ്ഞ വർഷം സിറിയയുടെ അംഗത്വം പുനഃസ്ഥാപിക്കുകയുണ്ടായി. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഡമാസ്കസുമായുള്ള ബന്ധം വിച്ഛേദിച്ചതിനു ശേഷം സിറിയയിലെ ആദ്യ അംബാസിഡറെ നിയമിച്ചതായി സൗദി അറേബ്യ ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. കാര്യങ്ങൾ തനിക്ക് അനുകൂലമെന്ന് ചിന്തിച്ചിരുന്ന ബഷാറിന് എന്നാൽ തിരിച്ചടി നേരിട്ടു. ഇക്കഴിഞ്ഞ നവംബർ അവസാനത്തോടെ വടക്കു പടിഞ്ഞാറൻ സിറിയ ആസ്ഥാനമായുള്ള പ്രതിപക്ഷ ഗ്രൂപ്പുകൾ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തെ തുടർന്ന് ഭരണകൂടത്തിന്റെ ആത്മവിശ്വാസം ചോരാൻ തുടങ്ങി. രാജ്യത്തിന്റെ ഔദ്യോഗിക സേനാ വിഭാഗം പൊടുന്നനെ തകർക്കപ്പെട്ടു. ഇക്കാലഘട്ടത്തിൽ ബഷർ അസദിന്റെ സഖ്യകക്ഷികളായ റഷ്യ യുക്രൈനുമായും ഇറാൻ ഇസ്രയേലുമായും യുദ്ധത്തിലായി. ഇക്കാരണത്താൽ ഈ ഇരു രാജ്യങ്ങളും സിറിയയുടെ വിഷയത്തിന്മേലുള്ള ഇടപെടലുകളിൽ നിന്നും പിന്മാറി. ഭരണകൂടത്തിന്റെ പിടിപാടുകൾ കൈവിട്ടതോടെ വിമതർ സിറിയൻ തലസ്ഥാനം പിടിച്ചെടുക്കുകയായിരുന്നു. ഇറാനെയും ലെബനനെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. വർഷങ്ങളായി ബഷാർ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനയാണ് ഹിസ്ബുല്ല. ഇപ്പോൾ രണ്ടര കോടി ജനങ്ങളുള്ള സിറിയയിൽ പുതിയ ഭരണകൂടം സ്ഥാപിക്കുമെന്നാണ് വിമതസേന പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദേശീയ ടെലിവിഷൻ ചാനലിന്റെയും റേഡിയോയുടെയും നിയന്ത്രണം ഇതിനോടകം വിമതരുടെ കയ്യിലായി. മുമ്പ് ബഷാർ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയവരെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്ന ജയിലുകളും വിമതർ പിടിച്ചെടുത്ത് തടവിൽ കഴിയുന്നവരെ മോചിപ്പിച്ചു വരികയാണ്. കുപ്രസിദ്ധമായ സെറ്റ്നായ ജയിലും വിമതർ പിടിച്ചെടുത്ത് തടവുകാരെ മോചിപ്പിക്കുകയുണ്ടായി. ഇതിനിടെ പുതിയ സർക്കാരിന്റെ നടത്തിപ്പിനായി പ്രതിപക്ഷവുമായി കൈകോർക്കാൻ തയ്യാറാണെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഗാസി ജലാലി വീഡിയോ സന്ദേശത്തിൽ അറിയിക്കുകയുമുണ്ടായി. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പതിനാലിന് ടുണീഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട അറബ് വസന്തത്തിന്റെ തുടർച്ചയായിരുന്നു ലിബിയ, ഈജിപ്ത്, യമൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ ആഭ്യന്തര കലാപങ്ങൾ. ഈ രാജ്യങ്ങളിലെല്ലാം കലാപകാരികളുടെ പോരാട്ടം ഏകാധിപത്യ ഭരണ സമ്പ്രദായത്തിനെതിരെയായിരുന്നു. ടുണീഷ്യയിലെ സിദി ബോസിദ് എന്ന ചെറുപട്ടണത്തിൽ രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനേഴിന് മുഹമ്മദ് ബൊസീസി എന്ന യുവാവ് തീ കൊളുത്തി ആത്മഹത്യ ചെയ്ത സംഭവത്തിനു പിന്നാലെയാണ് ഈ രാജ്യങ്ങളിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചത്. ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ടും ജോലി ലഭിക്കാതിരുന്ന മുഹമ്മദ് ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിറ്റ് ഉപജീവനം നടത്തി വരികയായിരുന്നു. എന്നാൽ പെർമിറ്റ് ഇല്ലാതെ തെരുവ് കച്ചവടം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ഒരു പോലീസ് കോൺസ്റ്റബിൾ മുഹമ്മദ് ബൊസീസിയോട് കൈക്കൂലി ചോദിച്ചു. വിസമ്മതിച്ചപ്പോൾ മർദ്ദിക്കുകയും സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിൽ മനംനൊന്താണ് ആ യുവാവ് ആത്മഹത്യ ചെയ്തത്. അങ്ങനെ ടുണീഷ്യയിൽ ഈ സംഭവം ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി തീർന്നു. ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ സംഘടിച്ചു. ഇരുപത്തിമൂന്ന് വർഷമായി ടുണീഷ്യ അടക്കി ഭരിച്ചിരുന്ന സൈനൽ ആബിദീൻ ബിൻ അലിയുടെ പതനത്തിന് ഈ പ്രക്ഷോഭങ്ങൾ കാരണമായി തീർന്നു. അങ്ങനെ അറബ് വസന്തത്തിന് തുടക്കം കുറിച്ചു. ഇതിനു പിന്നാലെയാണ് സമാന രീതിയിൽ ഏകാധിപത്യ ഭരണം നിലനിന്നിരുന്ന സിറിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് അറബ് വസന്തം പടർന്നത്. തലസ്ഥാന നഗരമായ ദമാസ്കസ് വിമതസേന പിടിച്ചെടുക്കുന്നതിന് മുൻപേ ആ സൂചന ലഭിച്ച് രാജ്യം വിട്ട Syrian president Bashar al Assad വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾ പരന്നുവെങ്കിലും തനിക്ക് എല്ലാ കാലത്തും പിന്തുണ നൽകിയ റഷ്യയിൽ അദ്ദേഹം അഭയം പ്രാപിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.